ശരിയായ ഒരു ആചാര്യനെയോ സ്വാമിയെയോ തന്ത്രിയെയോ ജ്യോതിഷനെയോ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? കാരണം കള്ളന്മാരായ പണ്ഡിതന്മാർ ഹിന്ദുക്കളെ പല തെറ്റായ കാര്യവും പറഞ്ഞുകൊടുത്തു അവരുടെ കുടുംബവും ജീവിതവും നശിച്ചു. ഹിന്ദുക്കൾക്ക് ഉള്ള ഈശ്വരവിശ്വാസവും നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നു. ഒരു ആചാര്യന്റെയോ സ്വാമിയുടെയോ തന്ത്രിയുടെയോ ജ്യോതിഷിയുടെയോ അടുത്ത് പോയാൽ അവർ നിങ്ങളോട് നമശിവായ എന്ന മന്ത്രമോ വേറെ ഏതെങ്കിലും മന്ത്രമോ ദിവസവും ചൊല്ലാൻ പറയുന്നുണ്ടെങ്കിൽ അവർ ശരിയായ ആൾക്കാർ അല്ല. അവർക്ക് ഈശ്വരനെ പറ്റിയോ ദൈവികമായോ ഒന്നും അറിയില്ല. എത്രയും പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടുക. മന്ത്രവും ഗായത്രിയും തമ്മിലുള്ള വ്യത്യാസം ചുരുക്കി പറയാം. മനനാദ ത്രായതേ ഇതി മന്ത്ര, നിരന്തരമായ ചിന്തനം കൊണ്ടു സംരക്ഷണം കിട്ടുന്നത് എന്നാണ് മന്ത്രങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഗായത്രി എന്ന് പറഞ്ഞാൽ ഗായന്തം ത്രായതേ ഇതി ഗായത്രി, ഒരു ഗാനം പാടുന്നത് പോലെ ഉച്ചത്തിൽ ചൊല്ലുന്നവനെ രക്ഷിക്കുന്നതെന്തോ അത് ഗായത്രി എന്നാണ് അർത്ഥം. പുസ്തകങ്ങളിൽ കാണുന്നത് ഗായത്രി മന്ത്രം ആണ്, അത് അല്ല ഗായത്രി. ഗായത്രി ആർക്കും കിട്ടില്ല. അത് ദേവന്മാർ നേരിട്ട് പറഞ്ഞു തരേണ്ടതാണ്. കാരണം അത് ചൊല്ലുന്നവൻ മറ്റുള്ളവരെ നിഗ്രഹിക്കാനും അനുഗ്രഹിക്കാനും ആവും. അത് ചൊല്ലുന്ന ആളുകൾ ഒരു ഈശ്വരൻ തന്നെയാണ്. അത് അങ്ങനെ പുസ്തകത്തിൽ എഴുതി വെക്കില്ല. അർഹതയില്ലാത്തവർ അത് ചൊല്ലിയാൽ അവർക്ക് ആപത്തു വരും. കാരണം ദേവന്മാരെ കൂടി നിയന്ത്രിക്കുന്നതുകൊണ്ട് ദേവന്മാർ അത് ചൊല്ലാൻ വിടില്ല. ചിന്തനം കൊണ്ടു സംരക്ഷണം കിട്ടുന്നത് എന്നാണ് മന്ത്രങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. അത് ഉച്ചത്തിലോ അല്ലാതെയോ ചൊല്ലിയാൽ അവർക്കു ആപത്തു വരും. മനസ്സിൽ മാത്രം ചൊല്ലുക. അതിനു വിപരീതമായി ഒരു ആചാര്യനോ സ്വാമിയോ തന്ത്രിയോ ജ്യോതിഷിയോ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുക. കാരണം മന്ത്രത്തിന്റെ സംസ്കൃതത്തിലെ അർത്ഥം പോലും അറിയാത്തവരാണ് എല്ലായിടത്തുമുള്ളത്.